വേറെ ആർക്കെങ്കിലും ബോംബ് കിട്ടുന്നത് ഇവനെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ പടാവും കേട്ടാ. കത്തം ഓക്കെ. അയ്യാ കിട്ടി കിട്ടി, ഞാൻ പറഞ്ഞു വിചാരിച്ച് അവന് കിട്ടിയേട്ടാ. ഓക്കെ ഗൈസ്, ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും welcome back to another stream. Okay, നമ്മളിന്നൊരു കിടിലം പരിപാടിയായിട്ട് വന്നേക്കാണ്. സോ സ്ക്വിഡ് ഗെയിമിന്റെ ചാപ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ഫയറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ജസ്റ്റ് എന്നാലും വന്ന സ്ഥിതിക്ക് സോ നമ്മൾ ട്രൈ ഔട്ട് ചെയ്തിരിക്കുന്നത് ഭയങ്കര മോശമായി പോകും. സോ നമുക്ക് എന്തായാലും ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, സംഗതി ഒന്ന് കളിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടാവും നമുക്ക് അറിയില്ല. സംഗതി എല്ലാവരും പറയണത് ശരിയാണ് അടിപൊളി സാധനമാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. സോ നമുക്ക് എന്തായാലും ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. സോ നമ്മുടെ രീതിയിൽ സോ നമുക്ക് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് നോക്കാം ഗൈസ്. ഓക്കെ, എന്തായാലും സംഗതി ഇതിന്റെ മാപ്പും കാര്യങ്ങളൊക്കെ കോഡ് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് കമന്റ് ഇട്ടാൽ മതി. സോ ഞാൻ കമന്റിൽ പിൻ ചെയ്ത് വെക്കാം, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മാപ്പ് കോഡ് എന്നുണ്ടാവും, ഇല്ലെങ്കിൽ ഞാൻ മറ്റേ comment ആയിട്ട് ഇടാം guys.
Free Fire India is set in a virtual world and is not based on the real world.
Okay, like comment ബോക്സിൽ സോ പിൻ ചെയ്ത് വേണമെങ്കിൽ വെക്കാം guys.
Don't worry if you're eliminated, respawn awaits.
Okay, So guys നമുക്ക് ഫസ്റ്റ് മാപ്പ് ഏതാ കിട്ടുക നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, എടാ ഫസ്റ്റ് നമുക്ക് ഗ്ലാസിന്റെ മാപ്പാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത് കേട്ടാ. മിക്കവാറും ഇത് ശരിയാണ് പ്രശ്നമായി, ഈ മാപ്പ് ശരിയാണ് പ്രശ്നമാണ് ഗൈസ്. ഓക്കെ, സോ കുറെ ടീംമേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഒരു സുന്ദരിയായ പെൺകൊച്ചും കാര്യങ്ങളൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഓക്കെ, നോക്കാം നമുക്ക് ഇരുന്നും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം. ഓക്കെ, അതേ പോകുന്നിടത്ത് അതേ അതേ താഴത്തോട്ട് വേട്ട കൊള്ളാം, അതേ പോകുന്നത്. എടാ മണ്ടനാടാ, ഇവിടെ ഇത്രയും നല്ലൊരു സാധനം എന്നിട്ട് എന്താണ് ആ പുറത്തോട്ട് ചാടി പോകുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും അവന്മാരെ വിറ്റിട്ട് നമുക്ക് ചാടാ ഗൈസ്. ഓക്കെ, അയ്യാ ഞാനും പടായി ഗൈസ്. ഓക്കെ, ചെറുതായിട്ട് നമ്മളൊന്ന് ഇതായി, കുഴപ്പമില്ല, മണ്ടത്തരം കാണിച്ച് എന്തായാലും കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, വീണ്ടും വീണ്ടും ചാടി പോകുന്നുണ്ട്. മിക്കവാറും എവിടെ എത്തുമെന്ന് ഒരു പിടുത്തമില്ല, മിക്കവാറും അടിയിലോട്ട് പോയി ചാവുമെന്ന് തോന്നുന്നുണ്ട്. അയ്യാ ചാടി ഗൈസ്. ഓക്കെ, ഇത് ഇങ്ങോട്ട് ഗൈസ്, ഇതിൽ ഇവിടെ ഇവിടെ ആ അല്ല, നമുക്ക് മറ്റേ ഒരു റീലിൽ കണ്ട പോലെ മറ്റേ ഇവനങ്ങ് പറ്റിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ഓ എടാ മറ്റവൻ അതേ പോകുന്നെടുത്തി ചേട്ടാ, പാവ ഗൈസ്. ആ എടാ പാവ കേട്ടാ, മിക്കവാറും ഞാൻ ഫസ്റ്റ് കയറും തോന്നുന്നു കേട്ടാ. എന്തായാലും ഇവന്മാരൊക്കെ ഒന്ന് വരട്ടെ ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇതുവരെ അങ്ങനെ ഡാൻസും കളിങ്ങളൊക്കെ കളിച്ചോണ്ട് വിട്ട് നിൽക്കാം ഗൈസ്. ഓക്കെ, അവന്മാരൊക്കെ അതെന്താ കാണിച്ചോണ്ടിരിക്കുന്നത്? അതേ പോകുന്നു വെച്ചാൽ അവിടുത്തെ ചാടി ഇരുന്നത് താഴത്തോട്ട് രണ്ടറ പോയി ഗൈസ്. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് മിക്കവാറും ഫണ്ണ് താരം. എടാ മണ്ടത്തിയടാ, അത് ബോട്ട് കേട്ടാ, ശരിയാണ് ബോട്ട് താരാ കേട്ടാ. ആ മറ്റേ ഫീമെയിൽ ക്യാരക്ടർ അതേ പോകുന്നൊരുത്തൻ. എടേ എടേ എന്തോന്നിട്ടാ ഇതൊക്കെ, ഇതൊക്കെ എന്തിനാ ഇത്? അതേ ഒരുത്തൻ മുകളിൽ നിന്നേ നോക്കിയിരിക്കുന്നത്. അയ്യേ പ്രഭു, അതേ ഒരുത്തൻ കയറി പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ, സോ നമുക്ക് എന്തായാലും ചാടാം നോക്കി, ഇവിടെ നിന്ന് കാണിച്ചു നോക്കി. ഓക്കെ, ഈ പെങ്കൊച്ചിന് എന്താ കാണിക്കുന്ന അറിയത്തില്ല. സോ മേലെ ചാടി വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ചാടാം ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഫിനിഷിംഗ് പോയിന്റിലോട്ട് ഇതാക്കാം, കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, നമ്മൾ വിക്ടറിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിച്ച്, ഇതുവരെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തവർ ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ചു. ലൈക്ക് ടാർഗറ്റ് 10 ലൈക്കാണ് ഗൈസ്. ഓക്കെ, സോ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പവർ ആക്കുക. ഓക്കെ, എന്നാലാണ് നിങ്ങൾക്ക് സെറ്റ് ആവുള്ളൂ ഗൈസ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ലൈക്ക് ഈ മാപ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് ഗൈസ്. ഓക്കെ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. സോ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം ഗൈസ്. ഓക്കെ, Squid Game-ന്റെ ഈ മാപ്പ് സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഓക്കെ ഓക്കെ ഇവ മറ്റേ വാള് വെച്ച് വെട്ടുന്ന സാധനം കിടന്നടാ. നമ്മുടെ അടുത്തുണ്ട് ഗൈസ്, ഇതേ സാധനം നമ്മുടെ അടുത്തുണ്ടടാ. നീ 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 ഈ മോട്ടറാ, ഈ മോട്ടർ, ഈ മോട്ടറാ, ഈ മോട്ടർ, ഈ മോട്ടടാ, ഈ മോട്ടടാ. എടാ അവൻ പോയി തോന്നടാ ഗൈസ്. ഓക്കെ, അവന് ഇമോട്ട് ഇല്ലെന്ന് തോന്നടാ. ഇത് ഇവിടെ ഒരു ചങ്ങായിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ഇമോട്ട് അവന്റെ കയ്യിലുണ്ട്, അവൻ ഇട്ടായിരുന്നു. ഓക്കെ, നമ്മളെന്തായാലും ഫസ്റ്റ് റൗണ്ട് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് സെക്കൻഡ് ഗ്രൗണ്ടിലോട്ട് പോവാം. ഓക്കെ, സെക്കൻഡ് റൗണ്ടിൽ മറ്റേ ഇത് സീനാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ആ red light green light guys. Okay, red light green light വന്നിട്ടുണ്ട്. സോ ഈ മണ്ടത്തെയും കാര്യങ്ങളൊക്കെ അവിടെ നിൽപ്പുണ്ട്. നേരത്തെ അതിന്റെ പുറത്തോട്ടൊക്കെ പോയാൽ ചങ്ങായി സംഗതി എന്തായാലും സെറ്റാണ് ഗൈസ്. ഓക്കെ, ഇത് സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ റെഡ് ലൈറ്റ് തന്നെ നമ്മൾ നിൽക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മളെ മറ്റേ വെടിവെച്ച് കൊല്ലും കിടന്നു കേട്ടോ. അങ്ങനെയാണ് ഈ സാധനം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് guys. Okay okay, red light വന്ന്. അയ്യോ ഗൈസ്, ചെറുതായിട്ടൊന്ന് ബഗ്ഗായോ എന്നൊരു ഡൗട്ട്. അപ്പൊ സെറ്റായി. ഓക്കെ, റെഡ് ലൈറ്റും ഗ്രീൻ ലൈറ്റ് ആണ്. മിക്കവാറും 5 പേർക്ക് സ്ലോട്ടുള്ളൂ ഗൈസ്. അവന്മാരൊക്കെ ചത്തില്ല ഗൈസ്, അവന്മാരൊന്നും ചാവാത്ത ഗൈസ്. മിക്കവാറും നമ്മൾ പടാവും തോന്നുന്നു കേട്ടാ. ഓടിക്കോ, ഞാൻ ആദ്യത്തോടാ പോടാ. അയ്യോ ഗൈസ്, റെഡ് ലൈറ്റ് വന്ന്. ഓക്കെ, ഗ്രീൻ ലൈറ്റ് ഓടിക്കോ ഗൈസ്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അയ്യോ red light guys, red light മിക്കവാറും ഇപ്പൊ പടാവും കേട്ടാ. അവന്മാരൊക്കെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും പയ്യങ്ങ് കേറാം, ഇല്ലെങ്കിൽ അവന്മാര് നമ്മളെ വെട്ടി വെച്ച് കൊല്ലും ഗൈസ്. ഓക്കെ, ഭയങ്കര സീനാണ്. ഇതേ ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ നമുക്ക് മറ്റേ ലോലി ഇമോട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുക ഗൈസ്. അവൻ കൗത്ത് വെട്ടെന്ന് പറഞ്ഞ ഇമോട്ട് ഇടുന്നതാണ് ഗൈസ്. ഓക്കെ, അവന് മറ്റേ ഇമോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. സോ കുഴപ്പമില്ല, നെക്സ്റ്റ് റൗണ്ട് വരുന്നുണ്ട്. സോ ഇതെങ്ങനത്തെയാണ്, ഇതെന്താ സംഭവം നമുക്കറിയില്ല. ഈ മാപ്പ് നമുക്ക് എങ്ങനെയാണ് കളിക്കാൻ നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, don't worry. അഥവാ ഇമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഹീറോയിക്കിന്റെ ഇമോട്ടാണ് ഗൈസ്. ബോംബ് മിക്ക ആ ഗൈസ് നമുക്ക് ബോംബ് കിട്ടി ഗൈസ്. അയ്യോ എടാ, മറ്റവന്റെ കയ്യിലെ ബോംബ്, ഓടിക്കോ. കണ്ട മുട്ടോ ഗൈസ്. ഓക്കെ, കണ്ട മുട്ട ഓടാ നമുക്ക്, അതായിരിക്കും തല്ലേ. ഇല്ലെങ്കിൽ ഇവന്മാര് നമ്മുടെ ബോംബ് നമ്മുടെ മേത്തോട്ട്. അയ്യോ ചാടിക്കോ ഗൈസ്. അയ്യോ എടാ ബോംബ് തന്നെ വന്നു. എടാ എടാ അവന് മറ്റവന് കൊടുത്ത് കേട്ടാ. ഓടിക്കോ, നമുക്ക് ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഡേയ് ഇവിടെ വെക്കാം, നമുക്ക് ഇവിടെ കേട്ടോ. ഇല്ല, നമുക്ക് മറ്റേ അവന്മാരെ വന്നിട്ട് കളിപ്പിക്കണം ഗൈസ്. ഓക്കെ, ഇല്ലാതെ എന്ത് കളി, കളിയിൽ നമുക്ക് അവനെ കളിപ്പിക്കണം, മനസ്സിലായോ? അതിലാണ് ശരിയാണത്. അവിടെ വെച്ച് ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് അവൻ്റെ ഒപ്പം പോയി ഒളിച്ചിരിക്കുക. ഏയ് പയ്യലേ, അവക്ക് പയ്യലെ എന്നാടാ കാണിച്ചോണ്ടിരിക്കുന്നത് കിട്ടിത്തരയാ. ഇതൊക്കെ ഇവ ഒളിച്ചിരിക്കുന്നത് ഓക്കെ, ഇവ ശരിയായ പ്ലെയറാ തോന്നുന്നത് കേട്ടാ. അവ ഒളിച്ചിരിക്കുന്നത് ഇവിടെ. മിക്കവാറും ഇവന് ബോംബ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പടാവും, കുറച്ച് വിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതേ പോകുന്നൊരു ബോംബ് തന്നെ.
അവ മറ്റേ തെക്കോട്ടും വടക്കോട്ടൊക്കെ ഓടുന്നുണ്ട് ഗൈസ്. ഓക്കെ, എന്തിനാ നടക്കാൻ ഓടുന്ന ഒരു പിടുത്തമില്ല. മിക്കവാറും അവൻ ചാടി വന്ന് നമുക്ക് തലക്കന്നെ അങ്ങ് കുത്തും ഗൈസ്. ഓക്കെ, ഇത് വേറൊരുത്തൻ കൊടുത്ത ചേട്ടാ. 7 സെക്കൻഡ് ഗൈസ്. ഓക്കെ, 7 സെക്കൻഡ് കൂടിയുള്ളൂ. 5 second guys, 5 second. അവൻ മറ്റേ ഫ്ലാഷ് കിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഓക്കെ, വേറെ ആർക്കെങ്കിലും ബോംബ് കിട്ടുന്നത് ഇവനെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ പാടാവും കേട്ടാ. കത്തം ഓക്കെ, അയ്യാ കിട്ടി കിട്ടി. ഞാൻ പറഞ്ഞു വിചാരിച്ച അവന് കിട്ടിയേട്ടാ. എടാ ഇവ ശരിയാണ് സാധനം കേട്ടാ. ഇതേ പോന്ന് പോടാ പോടാ, ഇറങ്ങി പോടാ അവിടുന്ന്, ഇറങ്ങിപ്പോടാ. എന്റെ പിന്നാലെ വരാതെ അവന്റെ പിന്നാലെ പോടാ. ഗൈസ്, അവൻ എന്റെ പിറകെ വരുന്നത് ഗൈസ്. ഓക്കെ, അവൻ എന്റെ പിറകെ വരുന്നത് ഗൈസ്. ഓക്കെ, എടാ പോടാ, എടാ തേങ്ങാത്തലയായി ഇറങ്ങിപ്പോടാ. അവ എന്നെ വിട്ട് കേട്ടാ. അവനറിയാം എന്നെ പിടിക്കാൻ കിട്ടില്ലെന്ന്. അവൻ പയ്യൻ ഓടി. ഓക്കെ, എന്നെ വിട്ട് വേറൊരുത്തന്റെ പിറകെ ഓടി. അവൻ മിക്കവാറും പടാവ് തോന്നല കേട്ടാ. അയ്യോ അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത് കഴിഞ്ഞാ ബോംബ് അവന്റെ കയ്യില്. അയ്യോ അവന്റെ കയ്യില് ഗൈസ്, ഇവന്റെ കയ്യിലാണ് ബോംബ് ഗൈസ്. ഓക്കെ, ഇവന്റെ കയ്യിലാണ് ബോംബ്. ഓടിക്കോ. അവൻ എനിക്ക് കറക്റ്റ് തന്നു ഗൈസ്. എടാ എടാ ബോംബ് തലയാ, എന്നെ പിടിച്ചോ. എനിക്ക് വേണ്ടടാ, നീ എടുത്തോ, എനിക്ക് വേണ്ടത് നീ എടുത്തോ, നീ എടുത്തോ, എനിക്ക് വേണ്ടടാ, നീ എടുത്തോടാ. അതറി ഗൈസ്, നമ്മൾ മിക്കവാറും പടാ. അയ്യോ എനിക്ക് കിട്ടി ഗൈസ്, എനിക്ക് കിട്ടി. അതാ വീണ്ടും എനിക്കത് ഗൈസ്. അവന് വീണ്ടും കൊടുത്തു ഗൈസ്, അവന് വീണ്ടും കൊടുത്തു ഗൈസ്, അവന് വീണ്ടും കൊടുത്ത്. നമ്മളൊക്കെ ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളൊക്കെ വിക്ടറി എടുത്തു ഗൈസ്, നമ്മളൊക്കെ വിക്ടറി എടുത്തു ഗൈസ്. വീണ്ടും അല്ല എടാ എടാ എന്തോ ഇത് ശരിയാണ് സാധനം കേട്ടാ. എന്റെ മോനെ ഗൈസ്, ഇത് സാധനം സെറ്റാണ് ഗൈസ്. ഓക്കെ, സാധനം ശരിയാണ് കളിയാണ് ഗൈസ്. ഓക്കെ, സംഗതി ശരി വണ്ണായിട്ട് ഓടി ഓടി ചാടി കളിക്കുക ഗൈസ്. ഓക്കെ, ശരിയാണ് സാധനമാണ്. നിങ്ങൾ കളിച്ചു നോക്ക്, എന്നിട്ട് എക്സ്പീരിയൻസ് വേറെ. സോ അതിന്റെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മറ്റേ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ റോഡ് ടു 5K ആണ്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെയോ മറ്റന്നാളോ അതിന്റെ പിറ്റന്നാളോ കാണാം. Okay, bye bye.